ചോദ്യം നമ്പർ 213, ശ്രീ കെ. പ്രേംകുമാർ, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി. Yes minister.
Sir, കായിക വകുപ്പിന് കീഴിൽ ധാരാളം കായിക വികസനം ലക്ഷ്യമിട്ട് വിദേശ സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾക്ക് തുടക്കം കുറിച്ചിട്ടുണ്ട് സർ. ഇതിന്റെ
യെസ് മിനിസ്റ്റർ പറഞ്ഞോ.
മേശപ്പുറത്ത് വെക്കാണ് sir.
Yes, thank you. Shri K. Premkumar.
Sir, കായിക വകുപ്പിന് കീഴിൽ രൂപീകരിച്ച പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള സ്പോർട്സ് Kerala ഫൗണ്ടേഷന്റെ പ്രവർത്തന പുരോഗതി വിശദമാക്കാമോ എന്നതാണ് സാർ ചോദ്യം. നമ്മുടെ നാടിന്റെ കായിക മേഖലയെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നം സഭയിൽ ചർച്ച ചെയ്യുമ്പോൾ ആ രംഗത്ത് Kerala കൈവരിച്ച മുന്നേറ്റവും അതിന്റെ സാധ്യതകളെയും സംബന്ധിച്ച് ചർച്ച ചെയ്യുന്ന ഈ ചോദ്യോത്തരവേള പോലും തടസ്സപ്പെടുത്തുന്ന ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് സാർ ഇവിടുത്തെ പ്രതിപക്ഷം സ്വീകരിക്കുന്നത്.
Yes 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 minister. Yes, please please, അവിടെ ഇരിക്കുന്നു പ്ലീസ്, അവിടെ ഇരിക്കുന്നു please
Sir, കായിക മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യം വെച്ചുകൊണ്ട് Kerala ത്തിലെ സർക്കാർ സ്പോർട്സ് Kerala ഫൗണ്ടേഷൻ എന്ന പുതിയൊരു സ്ഥാപനം രൂപം നൽകുകയും ഇതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നടന്നു വരുന്ന കായിക അടിസ്ഥാന വികസന മേഖലയിലുള്ള പ്രവർത്തനങ്ങൾക്ക് ശക്തമായ നേതൃത്വം നൽകാൻ ഇതുകൊണ്ട് കഴിയുന്നുണ്ട് സർ. 2000 കോടി രൂപയോളം ഉള്ള പ്രവർത്തികൾ ഇപ്പോൾ SKFന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നുണ്ട്. ബഡ്ജറ്റിൽ വരുന്ന കായിക അടിസ്ഥാന വികസന പദ്ധതികൾ, കിഫ്ബി പദ്ധതികൾ, ഒരു പഞ്ചായത്തിൽ ഒരു പദ്ധതി എന്ന കളിക്കളം, MLA fund ഉപയോഗിച്ചുള്ള പദ്ധതികൾ, കായിക ഡയറക്ടറേറ്റ്, സ്പോർട്സ് കൗൺസിൽ എന്നിവയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, കായിക വകുപ്പിന്റെ പദ്ധതികൾക്കുള്ള കായിക ഉപകരണങ്ങൾ പർച്ചേസ് തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് SKF ഏറ്റെടുത്ത് നടത്തുന്നത്. രാജ്യത്ത് ആദ്യമായി സംഘടിപ്പിച്ച കായിക ഉച്ചകോടി, സന്തോഷ് ട്രോഫി, ദേശീയ വനിതാ സീനിയർ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ്, അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവൽ തുടങ്ങി സംഘടന നിരവധിയായ കാര്യങ്ങൾ SKF നടത്തിയിട്ടുണ്ട് സർ.
please please. Question.
Sir, Kerala ത്തിൽ സർക്കാർ എത്ര സിന്തറ്റിക് ട്രാക്കുകൾ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ നിർമ്മിച്ചിട്ടുണ്ടെന്ന് വ്യക്തമാക്കാമോ?
സർ, ഈ സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പ് Kerala ത്തിൽ ഒരു സിന്തറ്റിക് ട്രാക്ക് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പോ സംസ്ഥാനത്ത് 16ഓളം സിന്തറ്റിക് ട്രാക്കുകൾ ഇപ്പോൾ നിലവിലുണ്ട് സർ.
Shri Kadakampally Surendran.
Sir, കായിക രംഗത്ത് ഈ സർക്കാർ ആരംഭിച്ച വിപുലമായ പദ്ധതിയാണ് ഒരു പഞ്ചായത്ത് ഒരു കളിക്കളം. ഈ പദ്ധതിയുടെ പുരോഗതി വിശദമാക്കാമോ സർ?
Yes minister.
Sir, നമ്മുടെ സംസ്ഥാനത്ത് 425 പഞ്ചായത്തുകൾക്കാണ് സ്വന്തമായി കളിക്കളം ഇല്ല എന്ന് കണ്ടെത്തിയിട്ടുള്ളത്. അതിൽ ഇപ്പോൾ 167 പഞ്ചായത്തുകൾക്ക് കളിക്കളങ്ങൾ നിർമ്മിക്കുന്ന പദ്ധതികൾ നല്ല രീതിയിൽ പുരോഗമിക്കുന്നു. ഏകദേശം 67 കളിക്കളങ്ങളുടെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സർ. അതോടൊപ്പം തന്നെ പഞ്ചായത്തുകൾക്ക് സ്വന്തമായി സ്ഥലമില്ലാത്ത ധാരാളം കളിക്കളങ്ങളുടെ നിർമ്മാണം അതുകൊണ്ട് തന്നെ വൈകുന്നുണ്ട് സർ. ഇത് സ്വന്തമായി പഞ്ചായത്തുകൾക്ക് കളിക്കളം വാങ്ങാനുള്ള പണം കൂടി നൽകുന്ന കാര്യവും ഗവൺമെന്റ് ആലോചിച്ചു വരികയാണ് സർ.
Shri Linto Joseph.
Sir, കീഴ്ക്കോടതി മുതൽ സുപ്രീം കോടതി വരെ പോയി ഇളിഭ്യരായി നിൽക്കുന്ന പ്രതിപക്ഷം ഈ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നത് ഏറ്റവും അപമാനകരമായ കാര്യമാണ് സർ. സാർ, അങ്ങയുടെ മുഖം കാണാൻ വേണ്ടി കഴിയുന്നില്ല. സാർ, എന്റെ ചോദ്യം, കായിക വകുപ്പിന്റെ ഫിറ്റ്നസ് സെന്ററുകൾ ഏറെ ജനകീയമായ ഒരു പദ്ധതിയാണ്. ഈ പദ്ധതി എല്ലാ ജില്ലയിലും എല്ലാ മണ്ഡലത്തിലും നടപ്പിലാക്കുന്നതിന് കായിക വകുപ്പ് പ്രത്യേകമായ നടപടി സ്വീകരിക്കുമോ എന്നാണ്.
Yes minister.
തീർച്ചയായും സർ, ഈ കാര്യങ്ങളിൽ ശക്തമായ നടപടികൾ എടുത്തുകൊണ്ട് തന്നെ മുന്നോട്ട് പോവാണ് sir.
M Vijin.
Sir, ഭിന്നശേഷിക്കാരുടെ സ്പോർട്സ് ഇന്ന് വലിയ നിലയിലുള്ള പ്രചാരം ലഭിക്കുകയാണ് സർ. പാരാ കായിക മേഖലയുടെ പ്രോത്സാഹനത്തിന് സർക്കാർ സ്വീകരിച്ചു വരുന്ന നടപടികൾ എന്തെല്ലാമാണ് സർ? അതോടൊപ്പം നമ്മുടെ ഈ ഗ്രൗണ്ടുകൾ പഞ്ചായത്ത് തോറും നമ്മളിപ്പോൾ നൽകുന്നുണ്ട്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാനത്തെ വായനശാലകളുടെ ക്ലബ്ബുകളുടെ കയ്യിലുള്ള സ്ഥലങ്ങൾ അത് MLA fund ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് ഗ്രൗണ്ടുകളാക്കി മാറ്റാൻ പറ്റുമെങ്കിൽ കൂടുതൽ കായിക മേഖലയിൽ നമുക്ക് ഗ്രൗണ്ടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അതിൻ്റെ സാധ്യതയെക്കുറിച്ച് സർക്കാർ പരിശോധിക്കുമോ Sir?
Yes.
പ്രതിപക്ഷത്തിന്റെ ഈ ജനാധിപത്യ വിരുദ്ധ സമീപനത്തെ ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്നതിന് വളരെ ഗൗരവമായി കാണണം. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ദയനീയമായ അവസ്ഥയാകുന്ന സാഹചര്യമാണ് പ്രതിപക്ഷത്തിലുള്ള ജനങ്ങൾ തിരിച്ചറിയുക തന്നെ ചെയ്യും.
Yes minister.
Sir, ഭിന്നശേഷി സ്പോർട്സ് ഇന്ന് വലിയ പ്രചാരമാണ് ലഭിച്ചു വരുന്നത് സർ. ഇന്ത്യയുടെ റെക്കോർഡ് പ്രകടനമായിരുന്നു പാരാ ഒളിമ്പിക്സിൽ നമ്മൾ കണ്ടത് സർ. Kerala ത്തിൽ ആദ്യമായി ഭിന്നശേഷി സൗഹൃദ സ്റ്റേഡിയം നമ്മൾ പണിയുകയാണ് സർ ഒറ്റപ്പാലത്ത്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി വിഭാഗങ്ങൾക്കായുള്ള പാരാ സ്പോർട്സിന് ഇപ്പോൾ കേരള സ്പോർട്സ് കൗൺസിൽ അംഗീകാരം നൽകിയിട്ടുണ്ട് സർ. ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് നോക്കുക.